കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും ചെയർമാൻ ഫാദർ ഡേവിസ് ചിറമ്മലിന്റെ മാതൃകാപരമായ വൃക്കദാനത്തിന്റെയും 15-ാം വാർഷികം തിങ്കളാഴ്ച. വൃക്കരോഗികൾ വർദ്ധിക്കുന്ന കാലത്ത് മഹിതമായ മാതൃകയുടെ സന്ദേശം പകരാൻ ബോധവൽക്കരണത്തിലൂന്നിയ വിപുലമായ ആഘോഷ പരിപാടികളാണ് കുറുമാലിൽ ഒരുക്കിയിരിക്കുന്നത്. മലയാളികൾക്കിടയിൽ ആമുഖമോ പരിചയപ്പെടുത്തലോ വേണ്ടാത്ത കത്തോലിക്ക പുരോഹിതനും പകരം വയ്ക്കാനില്ലാത്ത മനുഷ്യസ്നേഹ സേവന പ്രവർത്തനങ്ങളുടെ പേരുകൂടിയാണ് ഫാദർ ഡേവിസ് ചിറമൽ. വൃക്കരോഗത്തിന്റെ ദുരിതജീവിതത്തിൽ കഴിയുന്ന അപരിചിതന് സ്വന്തം വൃക്ക പകുത്തു നൽകാൻ സന്നദ്ധനാവുകയും അത് ഒരാളിലൊതുങ്ങാത്ത തുടർ പ്രവർത്തനമാക്കുവാനും കഴിഞ്ഞു. ശസ്ത്രക്രിയ മേശയിൽ വെച്ച് തന്നെയാണ് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന ബൃഹത് അവയവദാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ രൂപീകരണം നടന്നത് 2009 സെപ്റ്റംബർ 30-ന് എറണാകുളം ലേക്ഷോർ ആശുപത്രിയിലാണ്. അന്ന് ഒരു പുതിയ ചരിത്രം ഉടലെടുക്കുകയായിരുന്നു. ഗോപിനാഥൻ എന്ന ഒരു യുവാവിന് തന്റെ വൃക്ക ദാനം ചെയ്യുന്നതോടെ അന്നുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു സംസ്കാരം ലേക്ഷോർ ആശുപത്രിയുടെ ഓപ്പറേഷൻ ടേബിളിൽ ഉടലെടുക്കുകയായിരുന്നു.
ഇതുപോലെ ഒരു യൂണിറ്റിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ഗോപിയാണ് 15 വർഷമായിട്ട് ഇങ്ങനെ ഒരു കട്ടിലില് കിടന്നിട്ടില്ല. സന്തോഷായിട്ട് തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. ഇതാണ് കിഡ്നി ഫെഡറേഷന്റെ ഡയാലിസിസ് യൂണിറ്റ്. ഇവിടെ വരുന്ന ജീവിതങ്ങൾക്കൊക്കെ ഗോപിയെ പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അല്ലേ ഗോപി?
പിന്നെ വളരെയധികം സന്തോഷമുണ്ട്.
യെസ്.
അതിനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവും.
2009-ലാണ് ഒരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റായി KFI kidney federation of India register ചെയ്യപ്പെടുന്നത്. തൃശൂരിലെ ഒരു ചെറിയ മുറിയിലൊതുങ്ങി നിന്നിരുന്ന ഈ പ്രസ്ഥാനം ഇന്ന് ലോകമെങ്ങും അറിയപ്പെടുന്ന ജീവകാരുണ്യ സ്ഥാപനമായി മാറി. സംഘടനയുടെ കേന്ദ്രീകൃത ഓഫീസ് പ്രവർത്തിക്കുന്നത് തൃശൂർ വേലൂർ കുറുമാലിലെ സ്വന്തം സ്ഥലത്ത് പണിതീർത്ത ഡയാലിസിസ് സെന്ററിലാണ്. ഇക്കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ KFI നിരവധി കാരുണ്യ പ്രവൃത്തികൾ ചെയ്തു. സന്മനസ്സുള്ള ഒരുപാട് നല്ല മനുഷ്യർ തങ്ങളുടെ പണവും സമയവും അറിവും പ്രവർത്തനങ്ങളുമെല്ലാം KFIക്ക് വേണ്ടി മാറ്റിവെച്ചു. ജനങ്ങളുടെ ഇടയിൽ അവയവദാനം എന്ന ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിൽ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് വലിയൊരു പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനമനസ്സിലേക്ക് അവയവദാനത്തിന്റെ മഹനീയ സന്ദേശം പകർന്നു നൽകാൻ ഫാദർ ഡേവിസ് ചിറമ്മലിന്റെ നേതൃത്വത്തിൽ 2010-ലും 14-ലും നടത്തിയ മാനവകാരുണ്യ യാത്രകളിലൂടെ അവയവദാനമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മുഖേന ഏകദേശം 25 ക്രോസ് ഡൊണേഷനുകൾ ഇതുവരെ നടന്നു കഴിഞ്ഞു. അവയവദാനം ആഗ്രഹിക്കുന്നവർക്കായി ഒരു ഹെൽപ്പ് ഡെസ്ക് KFIയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവയവങ്ങൾ മാറ്റിവെച്ചതിനു ശേഷം അർഹതപ്പെട്ടവർക്ക് ആവശ്യമായി വരുന്ന മരുന്നുകൾക്കും തുടർ ചിലവിനാവശ്യമായി വരുന്ന സാമ്പത്തിക സഹായം, വിവിധതരം ബോധവൽക്കരണങ്ങൾ എന്നിവയുമായി സാർത്ഥകമായ പ്രവർത്തനങ്ങളുമായി കിഡ്നി ഫെഡറേഷൻ ഈ രംഗത്ത് ഏറെ സജീവമാണ്.
സെപ്റ്റംബർ 30-ാം തീയതി 2009-ല് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ട്രാൻസ്പ്ലാന്റേഷന് ശേഷം 15 വർഷം ഞങ്ങൾ പിന്നിടുന്നു. അപ്പൊ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഊർജം പകരുന്നതും പോസിറ്റീവ് എനർജി നൽകുന്നതും സന്തോഷം നൽകുന്ന സമയം ആയിരിക്കണം. ഞാൻ ഗോപിയും ഞാനും നിങ്ങളുടെ മുമ്പിൽ സന്തോഷത്തോടെ എങ്ങനെയുണ്ട് അതാണ് കാര്യം.
CCTV news, Veloor.